ഹായ്, ഹലോ, നമസ്കാരം. ആർ ജെ അപർണയാണ്. നാട്ടിലെ താരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിലെ താരത്തിലെ ഇന്ന് നമ്മുടെ കൂടെ ചേരുന്ന ആൾക്ക് ഒരുപാട് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. കാർട്ടൂണിസ്റ്റ് ആണ്, വോയിസ് ഓവർ ഡബിംഗ് ആർട്ടിസ്റ്റ് ആണ്, കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. രാജൻ ചേട്ടനാണ് ഇന്നത്തെ നമ്മുടെ നാട്ടിലെ താരത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത്.
പെട്രോൾ അടിച്ച് കോൺ തിരിഞ്ഞ് തുലയുമ്പോൾ ചെരുപ്പൂരി കാല് മടക്കി നടക്കാനും തുലാവർഷ രാത്രികളിൽ ഒരു ഫാസ്ടാഗിനിടയിൽ സ്നേഹിക്കാനും ഒടുവിൽ ഗ്യാസിന്റെ വില കൂടുമ്പോൾ വടിയായി തെക്കേ പറമ്പിലെ പുളിയൻ മാവിന്റെ വിറകിൽ എരിഞ്ഞു തീരുമ്പോ നെഞ്ചു തള്ളിക്കരയാനും എനിക്കൊരു പെണ്ണിനെ വേണം. പറ്റുമെങ്കിൽ കേറിക്കോ.
രാജൻ ചേട്ടാ, welcome to the show.
നമസ്കാരം നമസ്കാരം, welcome, thank you thank you.
ഇതിലും വലിയ വെൽക്കമിങ് ഒക്കെ സ്വപ്നത്തിൽ മാത്രം നിൽക്കല്ലേ?
അതെ അതെ, ഞാൻ ഈ പ്രസിഡന്റ് ആയിട്ടുള്ള എന്ന് ഇന്നസെന്റ് പറയണ പോലെ ഇതാരെയാണ് ഈ പറയുന്നത് ഇതായിപ്പോയി.
അതെ അതെ, എന്നെ തന്നെയാണോ എന്നൊക്കെ.
അതെ അതെ, എന്തായാലും നല്ല സുഖം സുഖം.
രാജൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ആദ്യം തന്നെ അത് ചോദിക്കട്ടെ.
അവിടെയും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്.
എല്ലാവർക്കും സുഖം.
അപ്പൊ ആദ്യം തന്നെ നമുക്ക് രാജേട്ടൻസ് കാർട്ടൂണിലേക്ക് വരാം. പലപ്പോഴും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആളുകൾ ശ്രദ്ധിച്ചു വരുന്ന ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൂടിയാണ് രാജേട്ടൻ കാർട്ടൂൺ.
അതെ അതെ. ആ
എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് വരുന്നത്? അല്ലെങ്കിൽ ഈ രാജേട്ടൻ കാർട്ടൂൺ കൊണ്ട് എന്താണ് രാജൻ സോമസുന്ദരം എന്ന് പറയുന്ന കാർട്ടൂണിസ്റ്റ് ഉദ്ദേശിക്കുന്നത്? ഉം.
എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് ഒരു അംഗീകാരം കിട്ടിയത് പല പല മേഖലകളും ശ്രമിച്ചിട്ട് അതിലൊന്നും രക്ഷയില്ലാതെ ഈ പലപ്പോഴും നമ്മുടെ സ്കൂളുകളിലൊക്കെ പല പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കും, ഓടി ചെന്നിട്ട് എല്ലാത്തിനും പേരൊക്കെ കൊടുത്തിട്ട് അപ്പൊ ഒന്ന് മിക്കവാറും ഒന്നിനും ഒരു പ്രൈസ് ഒന്നും കിട്ടാറില്ല.
ആ ആ
ശക്തമായ മത്സരങ്ങളൊക്കെ അങ്ങനെ കണ്ടെത്തിയ ഒരു ഇതാണ് കാർട്ടൂൺ മത്സരം. ഒരു പ്രാവശ്യം അത് വളരെ അപൂർവമാണ് അങ്ങനെ സ്കൂളിൽ നടക്കാറുള്ളൂ.
ആ
അങ്ങനെ ഒരിക്കൽ ഒരു കാർട്ടൂൺ മത്സരത്തിന് പങ്കെടുത്തു. അപ്പൊ അന്ന് വൈദ്യുതി ചാർജുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു വിഷയം. അപ്പൊ വൈദ്യുതി ചാർജ് കൂടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഉം.
അപ്പൊ അന്ന് മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ്, ഇപ്പൊ മിക്സിയൊക്കെ ചെടിച്ചട്ടിയാകുന്നു, ഫ്രിഡ്ജ് അലമാരിയാകുന്നു, അങ്ങനെയൊക്കെ വളരെ ചെറുപ്പത്തിലെ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് അങ്ങനെ അതിനൊരു പ്രൈസ് കിട്ടി.
അതെ. ആ
അതൊരു പുതിയ അനുഭവമായിരുന്നു. അപ്പൊ തോന്നി ഇതൊരു നല്ലൊരു മേഖല, വലിയ അധികം ആളുകളൊന്നും നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഇല്ലാത്തത് കൊണ്ട് എന്നാ അത് പിടിച്ചങ്ങ് പോവാം എന്ന് വിചാരിച്ചു മനസ്സിൽ അങ്ങനെ കുറെ നാൾ അതങ്ങനെ കിടന്നു.
ആ
പിന്നീട് അത് എപ്പോഴോ നമ്മളിങ്ങനെ കാഷ്വൽ ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ വെറുതെ വരച്ചിടും ഫേസ്ബുക്കില്.
ഓക്കെ.
ആ വരച്ചിട്ട് വരച്ചിട്ട് അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് നമുക്ക് തന്നെ ഒന്ന് ഇവോൾവ് ചെയ്യുന്നതായിട്ട് തോന്നി. കാരണം നമ്മൾ നമ്മൾ തന്നെ കുറച്ച് ഈ പ്രോസസ്സ് നമുക്ക് അറിയാത്തൊരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ നിരന്തരം ചെയ്യുമ്പോൾ അത് എന്തോ നമുക്ക് വഴങ്ങുന്ന പോലെ നമുക്ക് തോന്നും.
ഉം. നമുക്ക് തോന്നും, അതെ.
ഈ അപ്പൊ അങ്ങനെയാണ് ഇതിലേക്ക് വരാനുണ്ടായ കാരണം.
കാരണം
അപ്പോ നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കാനുള്ള ചുറ്റുപാട് നടക്കുന്ന ചില കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കാം, നമ്മുടെ അഭിപ്രായം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ രാജൻ ചേട്ടന്റെ കാർട്ടൂൺ എടുത്ത് നോക്കണ സമയത്ത് മുഴുവൻ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോ ഇങ്ങനെ ട്രെൻഡിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും അതിലിങ്ങനെ വരുന്നുണ്ടാവുക. നമുക്ക് പറയാനുള്ള സാധനങ്ങളാണ് പലപ്പോഴും രാജൻ ചേട്ടന്റെ കാർട്ടൂണിൽ പ്രത്യക്ഷപ്പെടുന്നത്.
അല്ലാതെ നമ്മൾ പലപ്പോഴും ഈ പല അഭിപ്രായങ്ങള് നമ്മുടെ ചുറ്റുപാടും സമൂഹത്തിലൊക്കെ നടക്കുന്നുണ്ട്. പല വിഷയങ്ങളെ കുറിച്ചിട്ടും പല പല മത്സരങ്ങൾ. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ വലിയ വലിയ പാരഗ്രാഫുകളിൽ ഇത് എഴുതി ഫലിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് അത് വലിയൊരു ടാസ്ക്കാണ്. എനിക്ക് അത്തരം വിഷയങ്ങളിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ എത്രത്തോളം നമുക്ക് മിനിമലായിട്ട് അതിനെ അവതരിപ്പിക്കാൻ പറ്റുമോ അതങ്ങ് വരയ്ക്കുകയാണ് സാധാരണ പതിവ്. അതിന് വേണ്ടിയിട്ടൊരു ആ നമ്മൾ അങ്ങനെ ഒരു ഇതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് അങ്ങനെ ഒരു ശ്രമം നടത്താറില്ല.
അതെ.
അതൊക്കെ അങ്ങനെ സംഭവിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
പറയേണ്ടി വരും. കാർട്ടൂൺ പലതും നമ്മൾ വരയ്ക്കുന്നത് കുറുക്കി കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറുക്കി കൊണ്ടിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അതെ അതെ. ആ അധികം അനുഭവങ്ങളല്ലെങ്കിൽ പോലും നമ്മൾ ഇത്തരം ഈ ശ്രമങ്ങളൊക്കെ പലരും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിവിടെ ഈ കാലടിയിൽ ബ്ലോക്ക് വലിയൊരു പ്രതിസന്ധിയായിരുന്നു.
ഓക്കെ.
ഇപ്പൊ ഒരു ഒരു പരിധി വരെ നമുക്കതിൽ നിന്നൊക്കെ മാറി തുടങ്ങി. അപ്പോ ഞങ്ങൾ അതിനെ കുറിച്ചിട്ടുള്ള കാർട്ടൂണുകൾ ചെയ്യുക, അതുപോലെ പാരഡി ഗാനം, നമ്മൾ കാർട്ടൂണും അതിനോടൊപ്പം തന്നെ പാരഡി പാട്ടും കൂടി ചേർത്തിട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യും.
ഉം.
ഈ വീഡിയോ അന്ന് വളരെ രൂക്ഷമായിട്ട് ഇവിടെ പ്രതിസന്ധി നിൽക്കുന്ന സമയത്താണ് ഞങ്ങളത് ഇറക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സാസ മീഡിയ സ്റ്റുഡിയോയുടെ ആഷ്ലിൻ എന്ന് പറയും.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ചേർന്നിട്ട് ഞങ്ങളൊരു വീഡിയോ, ഒരു കാർട്ടൂൺ ആനിമേറ്റഡ് വീഡിയോ പുറത്തിറക്കി. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് അത് വൈറലായി പോവുകയും അത് എനിക്ക്
<laughs> എന്റെ വീഡിയോ ആടാ കാണുന്നേന്നൊക്കെ. <laughs>
പെരുവഴിയിൽ പാർക്കിംഗ്, പെരിയാറിൻ ഫ്രണ്ടേജിൽ പോസ്റ്റാക്കും പ്ലേസല്ലോ കാലടി.
ഇവളാണിവളാണ് വഴിമുടക്കി.
ഇവിടുത്തെ പ്രാക്കാണ് ബ്ലോക്ക്, പൊളിയാനായി നിൽക്കുന്ന പാലം, വണ്ടി പൂക്കളം തീർക്കുന്ന റോഡ്. പെരുവഴിയിൽ പാർക്കിംഗ്, പെരിയാറിൻ ഫ്രണ്ടേജിൽ പോസ്റ്റാക്കും പ്ലേസല്ലോ കാലടി.
ഇവളാണിവളാണ് ബ്ലോക്ക് മിടുക്കി.
അപ്പൊ കുറച്ചും കൂടിയൊക്കെ ഭംഗിയാക്കായിരുന്നല്ലോ നമുക്ക് തോന്നി പോകുന്ന രീതിയിൽ അത് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വിട്ടു പോവുകയും അത് സോഷ്യൽ മീഡിയ നമ്മൾ പ്രതീക്ഷിക്കാത്ത ലെവലിലേക്ക് അത് എത്തുകയും അതിനുള്ള ചെറിയ രീതിയിലാണെങ്കിലും ഇമ്പാക്ട് ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്.
ഓ.
ആ അതെ അതെ. അങ്ങനെ ചില വിഷയങ്ങൾ ഇപ്പൊ പെരിയാറിന്റെ മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിയാലോ, പുഴയില് ജലസ്രോതസ്സുകളൊക്കെ വളരെ മലിനമാകുന്നു, വിഷം കലരുന്നു.
ഉം. അതെ.
അപ്പൊ നമ്മൾ പെരിയാറ് എന്നുള്ള പാട്ട് വെച്ചിട്ട് ഇതേപോലെ തന്നെ ഒരു കാര്യം ചെയ്യുകയും അത് പലരുടെയും അടുത്ത് എത്തി എന്നുള്ളത് നമുക്ക് കിട്ടുമ്പോഴുള്ളൊരു എന്താ പറയാ, ഹോ നമുക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു ചാരിതാർത്ഥ്യം.
ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉം.
കാലത്തിനൊത്ത് കോലം മാറണം, ആചാരം ചാരമാകണം. ഇന്നവർ പുലമ്പുന്നു അണക്കെട്ട്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതായത് നമ്മുടെ ഒരു കാർട്ടൂൺ കാരണം ചെറിയൊരു ചേഞ്ച് ആണെങ്കിലും സമൂഹത്തിൽ ഉണ്ടായി, നമ്മുടെ ഒരു ആർട്ട് കൊണ്ട് അങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടായി എന്ന് പറയുന്നതാണ് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അംഗീകാരം അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും അതൊരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
രാജൻ ചേട്ടൻ വരയ്ക്കാൻ പഠിച്ചിട്ടുണ്ടോ?
ശാസ്ത്രീയമായിട്ട് അഭ്യസിച്ചിട്ടില്ല.
ആ.
അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ തന്നെ പല കാർട്ടൂണുകൾ ഇപ്പൊ നമുക്കറിയാം, സോഷ്യൽ മീഡിയ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലും ഇപ്പൊ ട്രോളുകളൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടം.
ഉം. അതെ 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 അതെ.
അപ്പോ ഈ ട്രോളുകൾക്ക് മുമ്പ് തന്നെ കാർട്ടൂൺ എന്ന് പറയുന്ന ശക്തമായ ഒരു മാധ്യമം നമുക്കുണ്ടായിരുന്നു.
ഉം.
ഈ ഇപ്പോഴും അത് സജീവമായിട്ട് തന്നെയുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒട്ടനവധി വളരെ പ്രഗത്ഭരായിട്ടുള്ള ലെജൻസ് ഇപ്പോഴും വരച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോ അതെ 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 അപ്പൊ അവരെയൊക്കെ പിൻപറ്റി തന്നെ നമ്മൾ അത് നോക്കുകയും അത് എങ്ങനെയാണ് അത് വരയ്ക്കുക എന്നൊക്കെ സൂക്ഷ്മമായിട്ടൊക്കെ ശ്രമിക്കാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോ ആദ്യ കാലഘട്ടത്തില് ഏകദേശം അവരുടെ വരകൾ തന്നെ പകർത്താനാണ് ഞാൻ നോക്കിയിരുന്നത്.
ഉം.
പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ശൈലി രൂപപ്പെട്ട് വരുന്ന പോലെ നമുക്ക് തോന്നി. അങ്ങനെ അത് തന്നെ പിന്നെ അത് പിന്തുടരാൻ ശ്രമിക്കുകയായിരുന്നു ചെയ്തത്.
ഉം. കാർട്ടൂൺ എന്ന് പറയുന്നത് നമ്മളിൽ ഒരു പോർഷൻ മാത്രമാണ്. ലൂസിഫർ സിനിമയിലെ മോഹൻലാലിനെ കുറിച്ച് ഷാജോൺ പറയുന്നത് പോലെ നമ്മൾ കാണുന്ന ആളല്ല സാറേ സ്റ്റീഫൻ എന്ന് പറയുന്നത് പോലെ രാജൻ ചേട്ടന്റെ ഒരു ഭാഗം മാത്രമാണിത്. വോയിസ് ഓവർ ആർട്ടിസ്റ്റ് ആണ്, ശബ്ദമേഖലയിൽ സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്.
ഈശ്വര. ഓ,
അപ്പൊ ആ ഫീൽഡിലുള്ള എക്സ്പീരിയൻസും അവിടേക്ക് എങ്ങനെയാണ് കടന്നു വരുന്നത്, അതിന്റെ കാര്യമൊക്കെ ഒന്ന് നമ്മളോട് പറയോ?
അതെ അതെ. ഓക്കെ, അപ്പോ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ആകാശവാണി എഫ് എം റെയിൻബോ ഇതിന്റെ ഭാഗമായിട്ട് റേഡിയോ ജോക്കിയായിട്ട് അവതാരകനായിട്ട് ഇങ്ങനെ നിലനിൽക്കുന്നു.
ഉം.
പിന്നെ വോയിസ് ഓവർ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഡബിങ് ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ചില പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ നമുക്ക് സ്റ്റോറി ടെല്ലിംഗ് ആപ്പുകളൊക്കെ ഉണ്ടല്ലോ.
ഉം. ടെല്ലിങ്. അതെ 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 അതെ.
അതെ അതെ. അപ്പോൾ അത്തരം ചില ആപ്പുകളിലൊക്കെ ചെറിയ രീതിയിലൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഉം, ഓക്കേ.
അപ്പൊ അങ്ങനെ ആ ഒരു മേഖലയിലും ഇങ്ങനെ സന്തോഷമായിട്ട് നമ്മുടെ ശ്രമങ്ങളൊക്കെ നടത്തി.
ഇങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
ഈ വോയിസ് ഫീൽഡ് എന്ന് പറയുന്നത് രാജൻ ചേട്ടന്റെ ഒരു സ്വപ്ന മേഖലയാണോ?
തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും അതൊരു വലിയ മേഖല തന്നെയാണ്. അതിന് നമുക്കറിയാലോ, ഇപ്പൊ ഒരു ഒരു സൗണ്ട് ഇല്ല വിഷ്വലില് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇപ്പൊ സിനിമയാണെങ്കിലും മറ്റേത് മാധ്യമമാണെങ്കിലും അതിനെ ശബ്ദം എന്തുമാത്രം ഇതിന്റെ ഭാഗമാണ് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്.
ആ. ഉം.
അപ്പോൾ ശബ്ദമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുക എന്നൊക്കെയുള്ളത് തീർച്ചയായിട്ടും മറ്റെല്ലാ മേഖലയിലും പോലെ തന്നെ ഇതും വളരെ സന്തോഷവും തരുന്നതാണ്.
ഉം. രാജൻ ചേട്ടൻ ഇങ്ങനെ ഓർത്തിരിക്കുന്ന ഒരു റെക്കഗ്നൈസേഷൻ അല്ലെങ്കിൽ ഒരു അപ്രീസിയേഷൻ, അങ്ങനെ ലൈഫിലൊരു മൊമെന്റ് ഉണ്ടോ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട്?
പെട്ടെന്ന് ഈ അടുത്ത സമീപകാലത്തുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോയൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്കത് അവിടെ എത്തുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്. എന്ന പോലെ അതായത് നമ്മൾ പെരിയാറിനെ കുറിച്ചിട്ടുള്ള ഒരു മലിനീകരണത്തിനെതിരെയായിട്ടുള്ള ഒരു ശ്രമം നടത്തുകയും ആ ആനിമേഷൻ അത് അതിനെ ബന്ധപ്പെടുത്തിയിട്ട് അത് അതിനെ എന്താ അധികാരികളിലെ ഏറ്റവും പ്രധാനമായിട്ട്, അതായത് സമുദ്ര പഠന ഗവേഷണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രധാനിയുടെ കയ്യിൽ ഇത് എത്തുകയും അദ്ദേഹം വേറൊരാൾക്ക് അത് ഫോർവേഡ് ചെയ്തത് എനിക്ക് നേരിട്ട് അയച്ചു തന്നപ്പോൾ ഉണ്ടായ വലിയൊരു അത്ഭുതമുണ്ട്.
ഉറപ്പായിട്ടും. <laughs> ഉം. ഓ. ആ. അതൊരു മൊമെന്റ് അല്ലേ?
അതായത് തീർച്ചയായിട്ടും. അതായത് ഒരു സാധാരണക്കാരൻ, വളരെ ഒരു സാധാരണക്കാരൻ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞാൽ ചിലപ്പോൾ അത്രത്തോളം ആ ഒരു ആളിലേക്കോ അല്ലെങ്കിൽ ആ ഒരു ടേബിളിലേക്കോ അത് എത്തണം എന്നില്ല.
ആ. അതെ. അതെ, അതെ.
അപ്പൊ അങ്ങനെ ഒരാള് അത് ഏറ്റെടുത്ത് അത് ഷെയർ ചെയ്യുന്നു എന്ന് നമുക്ക് കിട്ടുമ്പോൾ ഉള്ള ഒരു സന്തോഷം വലിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ അപർണ എന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും ഇത്തരം വലിയൊരു സന്തോഷം തന്നെയാണ്.
ഉം. അതെ, അതെ, അതെ.
ഓക്കെ
കാർട്ടൂണും വോയിസ് ഓവർ ആർട്ടിസ്റ്റാണ്, പാട്ടുകാരനാണ്, ഇതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ രാജൻ സോമസുന്ദരം എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ, ആ മനുഷ്യൻ ആരാണ്? ആ മനുഷ്യനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, വീട് കാലടിയാണ്.
ആ.
അപ്പൊ വീട്ടിലെ അമ്മ, ഞങ്ങള് കല്യാണം കഴിഞ്ഞ് ചേലക്കരയിലേക്കാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പൊ ഞാനും അമ്മയാണ് ഇപ്പൊ കാലടിയിലുള്ളത്.
ഓക്കെ. അപ്പൊ കാലടിയിലെ കാറ്റടിച്ചിട്ടാണല്ലേ ഇങ്ങനെ മൾട്ടി ടാലന്റഡ് ആയത്?
ആ
ഏ?
അല്ല, ആ ഒരു പേര് ഇനിയിപ്പോ കാലടിക്കും കൂടി കൊടുത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. ഇത് വ്യക്തിപരമായി എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഡിസ്ക്ലെയിമർ പോലെ ഇത് കാലടിക്ക് യാതൊരുവിധ ഉത്തരവാദിത്തങ്ങളും ഉണ്ടായിരിക്കുന്നതല്ല.
ആ. അതെ. ഉത്തരവാദിത്വം ഇല്ല എന്നിപ്പഴേ പറയാണ്.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് എന്റേത് മാത്രമാണ് എന്നൊരു ഡിസ്ക്ലെയിമറും കൂടി വേണമെങ്കിൽ കൊടുക്കാം.
പല ഫീൽഡിലുള്ള ആർട്ടിസ്റ്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് വളർന്നു വരുന്നുണ്ട്.
ഓക്കെ,
അല്ലെങ്കിൽ പാട്ടുകാര്, ഡാൻസുകാര്, ഇവർക്കൊക്കെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആണ് സോഷ്യൽ മീഡിയ. കാർട്ടൂണിസ്റ്റുകൾക്കും അങ്ങനെ അല്ലാന്നല്ല പറയുന്നത്. പക്ഷെ എന്നാലും ഈ പാട്ടും ഡാൻസും ഒക്കെ വെച്ചിട്ട് പിറകിലേക്ക് മാറി നിൽക്കേണ്ട അവസ്ഥ ഇങ്ങനെയുള്ള ചില ആർട്ടിസ്റ്റുകൾക്ക്, കലാകാരന്മാർക്കുണ്ടോ?
തീർച്ചയായിട്ടും
എന്താണ് ചേട്ടന്റെ അതിലുള്ള ഒപ്പീനിയൻ?
തീർച്ചയായിട്ടും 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 നല്ലൊരു ചോദ്യമാണ്. കാരണം ഇത് ഇതൊരു കുത്തൊഴുക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതിപ്പോ നമുക്കറിയാം ഏത് കണ്ടന്റ് ആണ് അല്ലെങ്കിൽ ഏത് ഇതാണ് കോൺസെപ്റ്റ് ആണ് ഒരു ആളുകൾ എടുക്കുക എന്നുള്ളത് നമുക്ക് ഏകദേശം നമ്മൾ മനസ്സിലാക്കി വരുന്നു.
ഉം. അതെ, അതെ.
ഇപ്പോ നെഗറ്റീവ് മാർക്കറ്റിംഗ് പോലുള്ള കാര്യങ്ങൾ നടക്കുന്നു. അപ്പോ ഇതിനിടയിലാണ് നമ്മൾ ഇത്തരം ഒരു ആർട്ട് ഫോം ആയിട്ട് വരുന്നത്. പലപ്പോഴും നമുക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കകാലത്തൊക്കെ വളരെയധികം വിഷമം തോന്നിയിരുന്നു.
ഉം.
കാരണം നമ്മൾ ഒരു പോസ്റ്റ് ചെയ്യുന്നത് വേണ്ടത്ര രീതിയിൽ ആളുകളിലേക്ക് എത്തുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇത് കാണുന്നില്ലല്ലോ എന്നൊക്കെയുള്ള വിഷമങ്ങൾ ആദ്യം ഉണ്ടായിരുന്നു.
ഉം. അതെ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉം. ഉം.
പിന്നെ അത് പയ്യെ പയ്യെ നമുക്കത് യൂസ്ഡ് ആയി.
അതെ.
പിന്നെ ചെയ്യാ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇപ്പൊ ഒരു ഒരു പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരോ ഒക്കെ ആയിരിക്കും അത് കാണുന്നത്.
ഉം. അതെ.
പക്ഷെ നമ്മൾ അതിൽ വളരെ ഹാപ്പിയാണ് എന്നുള്ളൊരു ഒരു സ്റ്റേജിലേക്ക് എത്തി. ഇപ്പൊ നിലവിൽ നമ്മളിപ്പോ ഒരു ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല.
അതെ, അതെ.
അല്ലെങ്കിൽ പിന്നെ അതിനെ അത്തരം രീതിയിലുള്ള മാർക്കറ്റിങ്ങിലേക്കൊക്കെ നമ്മൾ പോകണം. അപ്പൊ അതൊരിക്കലും ഞാൻ ചെയ്യാറില്ല.
ഉം.
നമ്മളത് ഒരു കാര്യം എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ തോന്നി അത് എന്ത് കാര്യമാണെങ്കിലും അത് അവിടെ പ്രസന്റ് ചെയ്യുന്നു, പിന്നെ അത് അത് മറ്റൊരു രീതിയിലേക്ക് വിടുകയാണ്.
അതെ. അതെ.
അപ്പോൾ പലപ്പോഴും ആദ്യമൊക്കെ നമുക്കൊരു വിഷമമൊക്കെ തോന്നി. ഇപ്പൊ അത് യൂസ്ഡ് ആയി. കാരണം അത് അതാണ് അതിന്റെ ഒരു രീതി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
രീതിന്ന് മനസ്സിലായി.
അതെ അതെ അതെ.
എന്തായാലും മാറ്റം വരേണ്ടതായിട്ടുണ്ട് അല്ലേ?
അപ്പൊ
തീർച്ചയായിട്ടും.
തീർച്ച തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം നമുക്കറിയാം ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ ചില ഈ ചില വിഷയങ്ങൾ മാത്രം ഇവിടെ ചർച്ചയാകുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ചില പോസ്റ്റുകൾ അയ്യോ ഇതെന്താണ് ഇത്ര ആളുകൾ ഇങ്ങനെ ഇതിനെ ഏറ്റെടുക്കുന്നത് എന്ന് നമ്മൾ തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പിൻപറ്റുന്നത് കൊണ്ടാണ്.
ഉം. അതെ, അതെ. ഉം. അതെ.
അല്ലെങ്കിൽ അതിനെ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ അത്തരം ചില രീതികൾ ഇല്ലാതാകും. അപ്പൊ നല്ല നല്ല കണ്ടന്റുകൾ ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും എത്രയോ കഴിവുള്ള ആളുകളാണുള്ളത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആളുകളുണ്ട്. അതെ.
അതെ അതെ അവരെ ഒരു പക്ഷേ ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് അവരെ ജസ്റ്റ് ഒന്ന് ആ എന്തെങ്കിലും രീതിയിൽ നമ്മളത് പ്രകടിപ്പിക്കുകയാണെങ്കിൽ അവർക്കത് വലിയ മുതൽക്കൂട്ടാവും.
ഉം.
ഇപ്പൊ സാമ്പത്തികമല്ല ഞാൻ പറയുന്നത്.
ഉറപ്പായിട്ടും. അതെ അതെ.
അതെ, അപ്പൊ ഇത്തരം ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അത് മറ്റു പല കാര്യങ്ങളും എടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്.
ഒരു കാർട്ടൂണിസ്റ്റ് പാട്ട് പാടുക എന്ന് പറയുന്നത് റേഡിയോയിലെ ഒരു സുവർണ ചരിത്ര നിമിഷമായിരിക്കും ഒരു പക്ഷെ. എന്തായാലും എനിക്ക് തന്നെ അതിനുള്ള ക്രെഡിറ്റ് വേണം. ഒരു നാല് വരി പാട്ട് ഞങ്ങൾക്ക് എന്തായാലും പാടിത്തരണം.
അതൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
<laughs> സർപ്രൈസ്.
ആദ്യം ആദ്യമേ ആദ്യമേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു ഈ പറഞ്ഞ പോലെ അതിനു വേണ്ടിയിട്ട് പഠിക്കാനും അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരു ഒരു ഗായകനല്ല എന്നുള്ള
കാര്യം ഞാൻ ആദ്യമേ ഡിസ്ക്ലെയിമർ ഇടുകയാണ്. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഒരു കാർട്ടൂണിസ്റ്റ് പാട്ടുകാരനാകാൻ പോകുന്ന ഒരു മൊമെന്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ,
എന്നാലും ചേട്ടാ നമുക്ക് വേണ്ടി ഒരു നാല് വരി പാട്ട്.
ഇത് ഇത് അറിഞ്ഞിരുന്നെങ്കിൽ കുറച്ച് സാധകമൊക്കെ ചെയ്തിരുന്നേനെ.
<laughs>
ഓക്കെ, എന്തായാലും ഞാനൊന്ന് ശ്രമിക്കാം.
ഓക്കെ.
എന്നവളെ அடி என்னவளே எந்தன் இதயத்தை தொலைத்து விட்டே, எந்த இடம் அது தொலைந்த இடம் வந்து மறந்தையும் மறந்து விட்டே, உந்தன் கால் கொலுசில்ல தொலைந்ததென்று உந்தன் காலடி தேடி வந்தேன், காதலின் தால் பெரும் அவஸ்தை என்று எந்தன் கண்டதும் கண்டு கொண்டே, என் கழுத்து வரை இன்று காதல் வந்து இரு கண் இறங்கி என்னவளே அடி என்னவளே எந்தன் இதயத்தை தொலைத்து விட்டேன்.
ഞങ്ങൾക്കും പറയാനുള്ളത് അതാണ്, എന്തെൻ ഇതയത്തെ തൊലൈത്ത് വിട്ടേൻ എന്നുള്ളത്.
ഒരു പാട്ടുകാരി തന്നെയാണ് ഇത് എന്നോട് ചോദിക്കുന്നത് എന്നുള്ള ഒരു കൗതുകം കൂടി ഇതിനകത്തുണ്ട്.
<laughs> നമ്മുടെ നാട്ടിലെ താരം എന്ന് പറയുന്ന ഷോയിൽ വന്നിട്ട് ഇത്രയും എക്സ്പീരിയൻസ് പങ്കുവെക്കുക എന്ന് പറയുന്നത് പല കുട്ടികൾക്കും പല ആൾക്കാർക്കും മോട്ടിവേഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
എന്തായാലും ഒരുപാട് സന്തോഷം.
സോ അപ്പൊ എന്തായാലും ഇനി ആ ഒരു ജേർണി വിചാരിച്ച സ്ഥലത്ത് തന്നെ എത്തിച്ചേരട്ടെ, ലോകം അറിയുന്ന ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ട് മാറട്ടെ എന്നുള്ളതാണ് ഞങ്ങൾക്കും wish ചെയ്യാനുള്ളത്.
Okay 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 thank you thank you thank you thanks.
Thank you ചേട്ടാ, thank you so much.